Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മൾ അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഒരു ടീ കേക്ക് ഉണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഓവനിലോ കുക്കറിലോ എങ്ങനെ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഗൈസ്. നമ്മൾ ഒരു ടീ കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തന്നെ ബെല്ലൈക്കൺ ആദ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ടീ കേക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീട്ടിലേക്ക് കിടക്കാം ഗൈസ്. നമുക്ക് ഇതിലേക്ക് ആദ്യം നമ്മൾ രണ്ട് മുട്ട പൊടിച്ച് വയ്ക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു മുട്ട പൊടിച്ച് വയ്ക്കാം. ഗൈസ്, നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി എടുക്കാം ഗൈസ്. നമ്മൾ ഇനി അതിലേക്ക് ഒരു ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കതൊന്ന് അരിച്ചെടുക്കുക. പിന്നെ അതിലായിട്ട് അയി ഒരു ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടെ ഗൈസ്. അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്കൊന്നുണ്ട് അരിച്ചെടുക്കാം ഗൈസ്. നമ്മൾ ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് നമ്മൾ പഞ്ചസാര എടുത്ത് അത് പൊടിച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി ഇത് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ മുട്ടയിലിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ആദ്യം കുറച്ചിട്ടിട്ട് നമുക്ക് കുറച്ച് ബീറ്റ് ചെയ്തെടുക്കാം ഗൈസ്. നമുക്ക് കുറച്ച് ഇതിൽ കൊട്ടാട്ടോ ഗൈസ് നമ്മുടെ പഞ്ചസാര പൊടിച്ചത്. ഗൈസ്, നമ്മൾ അതിൽ പഞ്ചസാര കൊട്ടിട്ട് നമുക്ക് നമ്മുടെ ബീറ്ററും കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം ഗൈസ്. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടില്ല ഗൈസ്. നമുക്കിനി ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ആദ്യം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം പോലെ തോന്നുന്നു ഗൈസ്. നമുക്കിനി ബാക്കിയുള്ളതും കുറച്ച് കുറച്ചായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തും കൂടി എടുക്കാം. ബാക്കി ഇത് കുറച്ചുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം ഗൈസ്. നമുക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ അതിൽ മുട്ട ഒഴിക്കുമ്പോൾ നമ്മൾ ഈ പാത്രം നമ്മൾ ഡ്രൈ ആയിരിക്കണം ഗൈസ്. അല്ലെങ്കിൽ അത് മുട്ട ഒരു നേരെ ഒരു ഫ്ലഫി ആയിട്ട് വരില്ല. അപ്പം അതും ഡ്രൈ ആയിരിക്കണം. അപ്പം അങ്ങനെ വേണം കേട്ടോ ഗൈസ് എല്ലാം ചെയ്യാൻ. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഗൈസ്. നമ്മൾ ഇതാ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. ആയിട്ടില്ല കേട്ടോ ഗൈസ്. പക്ഷേ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് എസൻസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കണം. നല്ല ഫ്ലഫി ആയിട്ട് വരണം കേട്ടോ ഗൈസ്. നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടി അടിച്ചെടുക്കണം. നമുക്ക് അടിച്ചെടുക്കാം ഗൈസ്, നമ്മുടെ ഇതാ നമ്മുടെ മുട്ട നല്ല ഫ്ലഫിയായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ അരിച്ച് വെച്ച മൈദ ഇട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. അതിട്ട് കൊടുക്കാം. നമ്മൾ ഇതാ എന്താ കേട്ടോ ഗൈസ്, നമ്മുടെ മൈദ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇതാ നമ്മൾ കുറച്ചിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ ഗൈസ്. നല്ലപോലെ ഒന്ന് നമ്മൾ മിക്സാക്കി എടുക്കണം. നമ്മൾ കുറച്ച് ആദ്യം കുറച്ച് മൈദ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഗൈസ്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ബാക്കിയും കുറച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുറച്ച് കുറച്ചായിട്ട് കൊണ്ട് അടിച്ചു കൊടുക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ മുഴുവനും ഇട്ടിട്ടുണ്ട്. നമുക്കിത് മുഴുവൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മൾ ഇടയ്ക്ക് ഇത്തിരി ഇങ്ങനെ ആക്കി കൊടുക്കണ്ടോ ഗൈസ് സൈഡിൽ. ഗൈസ്, നമ്മൾ അടിപൊളി നല്ല അടിപൊളിയായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഗൈസ് ഗൈസ് നമ്മൾ ഇതിലേക്ക് ഗൈസ് നമ്മൾ അരക്കപ്പ് പാലും ഒരു അമ്പത് ഗ്രാം ബട്ടറും കൂടി മിക്സ് ആക്കിയിട്ട് വെച്ചിരിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇനി ഇത് ഇതിലേക്ക് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. കുറച്ച് കുറച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഗൈസ് നല്ല അടിപൊളിയായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അതിന് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് നല്ല അടിപൊളിയായി മിക്സ് ചെയ്തെടുക്കാം ഗൈസ്. നമ്മൾ നല്ല മിക്സ് ചെയ്ത് നമ്മുടെ ബാറ്റർ നമുക്ക് നമ്മുടെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. നമുക്ക് നമ്മുടെ ഓവൻ ഒന്ന് ഫ്രീ ഹീറ്റ് ചെയ്തെടുക്കണം ഗൈസ്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഫ്രീ ഹീറ്റ് ചെയ്തെടുക്കണം ഗൈസ്. നമുക്കിനി ഇതിൽ ബബിൾസ് ചെറുതായി ഒന്ന് തട്ടി കൊടുക്കണം ഗൈസ്. നമുക്കിത് ബബിൾസ് പറഞ്ഞാൽ നമുക്ക് ചെറിയ തട്ടി കൊടുക്കാം ഗൈസ്. നമ്മൾ അതിൽ വെക്കാനായിട്ട് പോകുന്നത് ഗൈസ്, നമുക്കിത് വേണമെങ്കിൽ കുക്കറിലോ ഓവനിലോ വേണമെങ്കിൽ വെക്കാം ഗൈസ്. ഞാൻ ഇവിടെ ഓവനിലാണ് വെക്കുന്നത് ഗൈസ്. ഓവനിൽ വെക്കുമ്പോൾ ഇരുപത് മിനിറ്റ് ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ വെച്ചാൽ മതി കേട്ടോ ഗൈസ്. നമുക്ക് ഇരുപത് മിനിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഇരുപത് മുപ്പത് മിനിറ്റ് വെച്ചിട്ട് നൂറ്റി അമ്പത് ഡിഗ്രിയിൽ വെക്കണം കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മുടെ കേക്ക് ഇത് അടിപൊളിയായി സെറ്റായി നല്ല തണുത്ത് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇത് എടുത്തിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. നമുക്ക് മുറിച്ചെടുക്കാം ഗൈസ്. നമ്മുടെ കേക്ക് അടിപൊളിയായി മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് തിന്ന് നോക്കിയപ്പോൾ ഗൈസ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുന്ന സ്ഥലത്ത് കൊടുക്കാം. ലൈക്കും ചെയ്യുക. നമുക്ക് അടുത്തൊരു video കാണാം കേട്ടോ ഗൈസ്. ബൈ.